എടാ, നമ്മുടെ വീട്ടിലെ കാശിന്റെ വരവ് പറയുമ്പോ നമ്മുടെ അച്ഛനമ്മ നമ്മളോട് പറയില്ല, നമ്മളെ അറിയിക്കത്തില്ല. പക്ഷെ നമുക്കത് മനസ്സിലാവും. നമ്മൾ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴേ കറികളുടെ എണ്ണം കുറഞ്ഞു വരും. പിന്നെ ഈ മഴക്കാലത്ത് ബാത്റൂമിലെ ബക്കറ്റൊക്കെ ഹാളിലും അടുക്കളയിലൊക്കെ ആയിരിക്കും ഈ ചോർന്നിട്ടേ. എടാ, ഞങ്ങളുടെ അമ്മയുണ്ടല്ലോ, ഒരിക്കലും ഞങ്ങളുടെ ഒപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. എപ്പോ ചോദിച്ചാലും പിന്നെ കഴിച്ചോളാന്ന് പറയും. അതുപോലെ തന്നെ അച്ഛനൊരിക്കലും ഭക്ഷണം മുഴുവൻ കഴിക്കാറുമില്ല. എപ്പോഴും കല്ലാന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റു. പിന്നെ മനസ്സിലായ ആകെ ഉണ്ടായിരുന്ന ഭക്ഷണം അമ്മ എനിക്കും അച്ഛനാ തന്നോണ്ടിരുന്നത്. അത് മനസ്സിലാക്കിയോണ്ടായിരിക്കാം ചിലപ്പോ അച്ഛൻ ഭക്ഷണം മതിയാക്കി പോയിക്കൊണ്ടിരുന്നത്. എടാ, പണത്തിനെപ്പോഴും പണം തന്നെ വേണോടാ. അതിപ്പോ എത്ര വേണ്ടപ്പെട്ടവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ കാര്യമുള്ളൂ. മനുഷ്യനൊരിക്കലും മനസ്സിലാവാത്ത ഭാഷയാണ് പണം സംസാരിക്കുന്ന ഭാഷ.